ഈ 21-ാം നൂറ്റാണ്ടിലും കേരളത്തിൽ നിരവധി നരബലികൾ നടന്നിട്ടുണ്ട്. മനുഷ്യ നരബലികൾ നമ്മളത് വാർത്തയിലൂടെ കണ്ടിട്ടുമുണ്ട്. എന്നാൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം എന്തെന്നാൽ, വിദ്യാഭ്യാസം കുറേയുണ്ട് എല്ലാവരിലും. എന്നാൽ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ചിലരൊക്കെ ഇതൊക്കെ ഫോളോ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ പാതയിലൂടെ സഞ്ചരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഒറ്റ വാക്കിൽ തന്നെ പറയാൻ സാധിക്കും, വിദ്യാഭ്യാസമുണ്ട് പക്ഷേ വിവരമില്ല. അല്ലാതെ ഇതിനൊക്കെ എന്താണ് പറയേണ്ടത്? എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊന്നുമല്ല സംസാരിക്കാൻ പോകുന്നത്. പണ്ട് പണ്ട് പണ്ട്, അതായത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് BC കാലഘട്ടത്തിലെയൊക്കെ നരബലികൾ എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വിഷയത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. പണ്ടുള്ള നരബലികളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഞെട്ടലുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലാത്ത പലതരത്തിലുള്ള നരബലികളും പണ്ട് നിലനിന്നിരുന്നു. അപ്പോൾ നമുക്ക് മനുഷ്യൻ്റെ തുടക്കത്തിലെ നരബലിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് BC കാലഘട്ടങ്ങൾക്ക് മുമ്പുള്ള നരബലികൾ, അതായത് മനുഷ്യൻ കാട്ടിൽ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന നരബലികൾ. മനുഷ്യർ കാട്ടിൽ ജീവിച്ചിരുന്നപ്പോൾ അവന് നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അതായത് സിംഹങ്ങളും കടുവയും ഒക്കെ അവനെ ആക്രമിച്ചു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ മനുഷ്യർ കുറേ പരിശ്രമിച്ചു. എന്നാൽ ഒടുവിലവർ, അന്ന് മനുഷ്യർക്കത്ര ടെക്നോളജികളൊന്നുമില്ലായിരുന്നല്ലോ, അപ്പോൾ അവർ ചിന്തിച്ചിരുന്നത് സൂര്യനും ചന്ദ്രനും വൃക്ഷവും പ്രകൃതിയുമെല്ലാം ദൈവങ്ങളാണ്, അവരാണ് അവനെ ഉണ്ടാക്കിയത് എന്നൊക്കെ ചിന്തിച്ചു. എന്നിട്ട് അന്നുള്ള മനുഷ്യർ ഇത് ചിന്തിച്ച് ചിന്തിച്ച് കുറേ ചിന്തിച്ചു. അങ്ങനെ ഒടുവിൽ അവർ അന്ധവിശ്വാസങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് ഒരു ഗോത്രത്തെ നോക്കുന്ന സൂര്യന് ബലി കൊടുക്കണം എന്ന അന്ധവിശ്വാസത്തിലേക്ക് അവർ എത്തി. അന്ന് ആയിരക്കണക്കിന് ബലികളായിരുന്നു സൂര്യന് വേണ്ടി എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നത്. പലരുടെയും തല അറത്തുമാറ്റി, പലരുടെയും കാലുകൾ അറത്തുമാറ്റി. ആ ചോര കൊണ്ട് അവർ ഉണ്ടാക്കിയിരുന്ന വിഗ്രഹം പോലെയുള്ള അന്നത്തെ എന്താണ് കല്ലുകൾ വെച്ചുണ്ടാക്കുന്ന ആ വിഗ്രഹത്തിന് അവർ ആ ചോരകൾ നൽകി. പിന്നെ വീണ്ടും കാലം മുന്നോട്ട് വന്നു, പുരോഗമിച്ചു, കുറേ പുരോഗമിച്ചു മനുഷ്യൻ. എന്നാലും ഈ അന്ധവിശ്വാസം മാത്രം മാറിയില്ല. BC കാലഘട്ടത്തൊക്കെ പല കൊട്ടാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് മനുഷ്യ കുരുതികളായിരുന്നു അന്ന് നടത്തിയിരുന്നത്. നമുക്കറിയാം പിരമിഡുകളെക്കുറിച്ച്. ലോകത്തിലെ തന്നെ മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് പിരമിഡുകൾ. എന്നാൽ പിരമിഡുകൾക്ക് വേണ്ടി എത്ര മനുഷ്യക്കുരുതികളാണ് നടന്നിരുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? 30,000-ത്തിലധികം ജനങ്ങളെയാണ് അന്ന് നരബലി നടത്തിയിരുന്നത്. എന്താ അല്ലേ, ഒരു നിർമ്മിതിക്ക് വേണ്ടി അന്ന് നിരവധി മനുഷ്യരെ ബലി കൊടുത്തിരുന്നു എന്ന് കേൾക്കുമ്പോൾ എന്തൊരു വേദനയാണ് നമുക്കിപ്പോൾ ഉണ്ടാവുന്നത്. എന്നാൽ അന്നുള്ള രാജാക്കന്മാർക്ക് അങ്ങനെ ഒരു വേദനയൊന്നുമില്ലായിരുന്നു. ഏറ്റവും വലിയ കാര്യം എന്തെന്നാൽ, ഏറ്റവും രസകരമായ കാര്യം എന്തെന്നാൽ, രാജവംശങ്ങൾ കാര്യപ്രാപ്തിക്കായി നരബലി നടത്തുമ്പോൾ സ്വന്തം സഹോദരനെ പോലും, അതായത് രാജവംശത്തിൽ അംഗമായിട്ടുള്ള സഹോദരനെയോ സഹോദരിയോ പോലും നരബലിയിൽ ഭാഗമാക്കും. എന്താ അല്ലേ? അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തണേ. Bye.
Hey there. Subscribe to my channel. And also press this bell icon.